ഡിസംബർ 14 ദേശീയ ഊർജ്ജ സംരക്ഷണ ദിനം. അതുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ ചോദ്യോത്തരങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ത്യൻ ആറ്റം ബോംബിൻ്റെ പിതാവെന്നറിയപ്പെടുന്നത് ആരെയാണ്? രാജ രാമണ്ണ. ഇന്ത്യൻ ആണവോർജത്തിൻ്റെ പിതാവെന്നറിയപ്പെടുന്നത് ആരെയാണ്? ഹോമി ജെ ഭാഭ. ഭൂമിയിലെ ഊർജത്തിൻ്റെ ഉറവിടം ഏതാണ്? സൂര്യനാണ് ഭൂമിയിലെ ഊർജത്തിൻ്റെ ഉറവിടം. ഊർജ സംരക്ഷണ നിയമം ആവിഷ്കരിച്ചത് ആരാണ്? Albert Einstein. Rajeev Gandhi Akshaya ഊർജ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഓഗസ്റ്റ് 20. ഡീസൽ, പെട്രോൾ, മണ്ണെണ്ണ എന്നിവ ഏതുതരം ഇന്ധനങ്ങൾക്ക് ഉദാഹരണമാണ്? ദ്രാവക ഇന്ധനം. സിലിണ്ടറുകളിൽ നിറച്ച് വീടുകളിൽ ലഭിക്കുന്ന LPGയുടെ അളവ് എത്രയാണ്? 14.2 കിലോഗ്രാം. ഭൂമിയിൽ നിന്ന് ലഭിക്കുന്ന ഫോസിൽ ഇന്ധനങ്ങളിൽ ഏറ്റവും കൂടുതൽ ഉള്ളത്? കൽക്കരി. 1 മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ആവശ്യമായി വരുന്ന സ്ഥലം എത്രയാണ്? ഏകദേശം 2 ഹെക്ടർ. സർക്കാർ ഉടമസ്ഥതയിലുള്ള ഊർജ്ജ വിതരണ കമ്പനികളുടെ പ്രവർത്തനപരവും സാമ്പത്തികവുമായ വരുമാനം ഉയർത്തുന്നതിനായി ലക്ഷ്യമിടുന്ന പദ്ധതി ഏതാണ്? ഉദയ്. ഉജ്ജ്വൽ ഡിസ്കോം അഷ്വറൻസ് യോജന എന്നതാണ് ഇതിൻ്റെ പൂർണ്ണരൂപം. ഇന്ത്യയിലെ ഏറ്റവും വലിയ തെർമൽ പവർ കമ്പനി ഏതാണ്? NPTC. ഇന്ത്യയിലെ പ്രധാന ജിയോ തെർമൽ സ്റ്റേഷനായ ബാർക്കേശ്വർ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? പശ്ചിമ ബംഗാൾ. പുനഃസ്ഥാപിക്കാൻ പറ്റാത്ത ഊർജ്ജ സ്രോതസ്സ് ഏതാണ്? കൽക്കരി. ഇന്ത്യയിലെ ആദ്യ മേജർ ജലവൈദ്യുത പദ്ധതി ഏതാണ്? ശിവസമുദ്രം ജലവൈദ്യുത പദ്ധതി. സോളാർ പാനൽ ഉപയോഗിച്ച് ലോകത്താദ്യമായി നിർമ്മിച്ച റോഡാണ് ചിത്രത്തിൽ കാണുന്നത്. ഏത് രാജ്യത്താണ് ഈ റോഡ്? ഫ്രാൻസിലാണ് ഈ റോഡ്. വൈദ്യുതി മൂലം ഉണ്ടാകുന്ന തടസ്സം, സുരക്ഷാ നിർദ്ദേശം തുടങ്ങിയവ ഉപഭോക്താവിലേക്ക് നേരിട്ട് SMS ആയി അയക്കുന്ന KSEBയുടെ പദ്ധതിയുടെ പേര് എന്താണ്? ഊർജ ദൂത്. ജമ്മു കാശ്മീരിലെ ഉറി പവർ പ്രോജക്റ്റ് സ്ഥിതി ചെയ്യുന്നത് ഏത് നദിയിലാണ്? ഝലം നദിയിൽ.
National Hydro Electric Power Corporation സ്ഥാപിതമായത് ഏത് വർഷമാണ്? 1975. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി ഏതാണ്? താപവൈദ്യുതി. കേരളത്തിൽ ജലവൈദ്യുതി. നാഷണൽ തെർമൽ പവർ കോർപ്പറേഷൻ സ്ഥാപിതമായത് ഏത് വർഷമാണ്? 1975. രാജസ്ഥാനിലെ കോട്ട തെർമൽ പവർ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത് ഏത് നദിയുടെ തീരത്താണ്? ചമ്പൽ നദിയുടെ തീരത്ത്. ഏത് പ്രശസ്ത വ്യക്തിയുടെ ജന്മദിനത്തിനാണ് ഗൂഗിൾ ഈ ഡൂഡിൽ പുറത്തിറക്കിയത്? അലക്സാണ്ട്രോ വോൾട്ട. വോൾട്ടായിക് സെൽ കണ്ടുപിടിച്ചതാണ് ഇദ്ദേഹം. ഊർജ സംരക്ഷണ ദിനമായി ആചരിക്കുന്നത് ഡിസംബർ 14-നാണ്. എന്നാൽ ഇതേ ദിവസം തന്നെ ഒരു ജീവിക്ക് വേണ്ടി അന്താരാഷ്ട്ര തലത്തിൽ ഒരു ദിനം ആചരിച്ചു വരാറുണ്ട്. ഏതാണ് ആ ജീവി? World Monkey Day. ജനസംഖ്യാ വർധനവും അമിത ഊർജോപഭോഗവും 600 വർഷത്തിനുള്ളിൽ ഭൂമിയെ ഒരു തീഗോളമാക്കുമെന്നും അടുത്ത 10 ലക്ഷം വർഷത്തേക്ക് മാനവരാശി നിലനിൽക്കണമെങ്കിൽ മനുഷ്യർ മറ്റൊരു ഗ്രഹത്തിലേക്ക് കുടിയേറി താമസിക്കുക മാത്രമാണ് പോംവഴിയെന്നും പറഞ്ഞ ശാസ്ത്രജ്ഞനാണ് സ്റ്റീഫൻ ഹോക്കിംഗ്. 1993-ൽ ആദ്യമായി മാരുതി സുസുക്കി പുറത്തിറക്കിയ സെൻ എന്ന കാറാണിത്. സെൻ എന്നാൽ ജാപ്പനീസ് ഭാഷയിൽ പൂർണ്ണമായത് എന്നാണ് അർത്ഥം. പക്ഷേ യഥാർത്ഥത്തിൽ സെൻ എന്നത് ഊർജ്ജക്ഷമതയുമായി ബന്ധപ്പെട്ട ഒരു വാക്യത്തിൻ്റെ ചുരുക്കപ്പേരാണ്. എന്താണ് അത്? സീറോ എഞ്ചിൻ നോയിസ് എന്നതാണ് സെൻ എന്ന വാക്കിൻ്റെ പൂർണ്ണരൂപം. ഇപ്പോഴത്തെ കേരള വൈദ്യുതി വകുപ്പ് മന്ത്രി ആരാണ്? കെ കൃഷ്ണൻകുട്ടി. 1927 ഫെബ്രുവരി 28-ന് കണ്ടെത്തുകയും ഈ കണ്ടെത്തലിന് 1930-ൽ ഒരു ശാസ്ത്രജ്ഞന് നോബൽ സമ്മാനം ലഭിക്കുകയും ഉണ്ടായി. ഏതാണ് ഈ കണ്ടുപിടുത്തം? രാമൻ പ്രഭാവം അല്ലെങ്കിൽ രാമൻ എഫക്റ്റ്. ഒരു വ്യക്തിയോ വസ്തുവോ സംഘമോ സംഭവമോ കാരണമായി പ്രത്യക്ഷത്തിലോ പരോക്ഷമായോ പുറപ്പെടുവിക്കുന്ന മൊത്തം ഹരിതഗൃഹ വാതകത്തിൻ്റെ അളവിനെയാണ് നമ്മൾ എക്സ് എന്ന് പറയുന്നത്. കാർബൺ ഉൽപ്പാദനത്തിൻ്റെ അളവ് കുറച്ചുകൊണ്ടുവരാൻ കഴിയുക, വനവൽക്കരണം, സൗരോർജ്ജമോ കാറ്റിൽ നിന്നുള്ള ഊർജ്ജമോ ഉപയോഗപ്പെടുത്തുക എന്നിവ എക്സിൻ്റെ അളവിനെ കുറച്ചു കൊണ്ടുവരാനുള്ള പരിഹാര മാർഗങ്ങളാണ്. എന്താണ് എക്സ് എന്ന് ഇതിനെ ഡിനോട്ട് ചെയ്യുന്നത്? കാർബൺ ഫുട് പ്രിൻ്റാണ്.
ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്താണ് താപവൈദ്യുതി ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത്? മഹാരാഷ്ട്ര. 941 ദിവസം തുടർച്ചയായി പ്രവർത്തിച്ച് ലോക റെക്കോർഡ് നേടിയ ഇന്ത്യയിലെ ആണവ നിലയം? കൈഗ, കർണാടക. പൂർണ്ണമായും സൗരോർജ്ജത്താൽ പ്രവർത്തിക്കുന്ന കേരളത്തിലെ ആദ്യ ജില്ലാ പഞ്ചായത്ത് ഓഫീസ് ഏതാണ്? മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ഓഫീസ്. പൂർണ്ണമായും സൗരോർജ്ജത്താൽ പ്രവർത്തിക്കുന്ന കേരളത്തിലെ ആദ്യത്തെ നഗരസഭാ ഓഫീസ് ഏതാണ്? ഇരിങ്ങാലക്കുട. ഇന്ത്യയിലെ ആദ്യ സോളാർ സ്കൂൾ ഏതാണ്? പുതുച്ചേരിയിലെ അരബിന്ദോ ഇന്റർനാഷണൽ സെൻറ്റർ ഫോർ എഡ്യൂക്കേഷനാണ് ആദ്യത്തെ സോളാർ സ്കൂൾ. ലോകത്തിലെ ആദ്യ സോളാർ വിമാനത്താവളം ഏതാണ്? നെടുമ്പാശ്ശേരി വിമാനത്താവളമാണ് ആദ്യത്തെ. കേരളത്തിലെ ആദ്യ സോളാർ സിറ്റി എന്നറിയപ്പെടുന്നത് ഏതാണ്? കൊച്ചി. കേരളത്തിലെ ആദ്യ സോളാർ ജില്ല എന്നറിയപ്പെടുന്നത് മലപ്പുറം ജില്ലയാണ്. ഇന്ത്യയിലെ ആദ്യ സോളാർ കടത്ത് ബോട്ട് സർവീസ് ആരംഭിക്കുന്നത് എവിടെയാണ്? ആലപ്പുഴ. ഇന്ത്യയിൽ ആദ്യമായി ജലനിരപ്പിൽ ഒഴുകുന്ന സോളാർ പാനലുകൾ സ്ഥാപിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന അണക്കെട്ട്? ബാണാസുരസാഗർ അണക്കെട്ട്. KSEBയുടെ കേരളത്തിലെ ആദ്യ റൂഫ് ടോപ്പ് സൗരോർജ്ജ വൈദ്യുത നിലയം? അട്ടപ്പാടി. സോളാർ സിറ്റി എന്നറിയപ്പെടുന്നത് ഏതാണ്? പഞ്ചാബിലെ അമൃത്സറാണ് സോളാർ സിറ്റി എന്ന് വിളിക്കപ്പെടുന്നത്. പാരമ്പര്യേതര ഊർജം, ഊർജ സംരക്ഷണം എന്നിവയെപ്പറ്റിയുള്ള വിവരങ്ങൾ ശേഖരിക്കുകയും അവ പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ഏജൻസി ഏതാണ്? ANERT, Agency for Non Conventional Energy and Rural Technology. Earth Hour ആചരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ആഗോളതാപനത്തെക്കുറിച്ച് ബോധവൽക്കരിക്കാൻ മാർച്ച് 27-നാണ് എർത്ത് അവർ ആചരിക്കുന്നത്. എനർജി ലേബലിംഗ് എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ഊർജ്ജക്ഷമതയെ സൂചിപ്പിക്കുന്നതാണ് എനർജി ലേബലിംഗ്. NTPC കേരളത്തിൽ സ്ഥാപിച്ചിട്ടുള്ള താപനിലയം എവിടെയാണ്? കായംകുളം. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. ഇന്ത്യയിലെ ആദ്യ സോളാർ ഗ്രാമം എന്നറിയപ്പെടുന്നത് ഏതാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ വേഗം തന്നെ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടും. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.